മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ മാറ്റം സംഭവിക്കാതെ നിൽക്കുന്ന ഒരുവനുണ്ടെങ്കിൽ അത് നാം സേവിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തെപ്പറ്റി തിരുവചനം പറയുന്നത് He is the same yesterday, today and forever. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. എന്നാൽ മാറ്റം സംഭവിക്കുന്നത് മനുഷ്യരിലാണ്. ഇന്നലെ കണ്ട അതേ വ്യക്തിയെയാണോ ഇന്ന് കണ്ടത് എന്ന് തോന്നിപ്പിക്കും വിധം മനുഷ്യരുടെ സ്വഭാവത്തിനും രീതിക്കുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. മറ്റു മനുഷ്യർ മാറുന്നു എന്ന കാരണത്താൽ എല്ലാവരും മാറണമെന്ന് നിർബന്ധമില്ല. ആത്മീയ ലോകത്തിലും പലതിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാം കേട്ടതിലും പരിചയിച്ചതിലും നിന്ന് വ്യത്യസ്തമായ നിലയിലാണ് ആത്മീയ കൂട്ടായ്മകളും ശുശ്രൂഷകളുമൊക്കെ പുത്തൻ തലമുറ ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇത് പഴയ തലമുറക്കാർക്കൊട്ടും ദഹിക്കുകയുമില്ല. അതുകൊണ്ടായിരിക്കാം തലമുതിർന്നവർ പുത്തൻ ആത്മീയ കൂട്ടങ്ങളെ ന്യൂജൻകാരെന്നും ന്യൂജൻ ചർച്ചസ് എന്നുമൊക്കെ വിളിപ്പേര് നൽകുന്നത്. നാമൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ജനറേഷൻ ഗ്യാപ്പ്, തലമുറയുടെ വിടവ് എന്നൊരു ഘടകമുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് എന്ന് വെച്ചാൽ a situation in which older and younger people do not understand each other because of their different experiences, opinions, habits and behavior. വ്യത്യസ്ത അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ, ശീലങ്ങൾ, പെരുമാറ്റം എന്നിവ കാരണം പ്രായമായവരും ചെറുപ്പക്കാരും പരസ്പരം മനസ്സിലാക്കാത്ത ഒരു സാഹചര്യം. ഈ ജനറേഷൻ ഗ്യാപ്പ് എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം പഴയതെന്നോ പുതിയതെന്നോ ഉള്ള തലമുറകളുടെ വ്യത്യാസമില്ല. അവിടുന്ന് എല്ലാവരെയും ഒരുപോലെ കാണുന്നു. ഇവിടെ സർവപ്രധാനമായുള്ളത് ജനറേഷൻ ഗ്യാപ്പിൽ ഉണ്ടാകാവുന്ന വ്യത്യസ്തത മനസ്സിലാക്കുന്നതിനോടൊപ്പം ആത്മീയ മൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. തിരുവചനത്തിലെ അടിസ്ഥാന പ്രമാണങ്ങൾക്കൊട്ടും മായം ചേർക്കാതെ അതിനെ ഏത് കാലഘട്ടത്തിലും ഉയർത്തിക്കാണിക്കുന്ന ഒരു തലമുറയെയാണ് ദൈവം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. നാം അറിഞ്ഞ സത്യം, ആ സത്യത്തിൻ്റെ മൂല്യം അതിൻ്റെ പൂർണ്ണ മഹത്വത്തോടെ അടുത്ത തലമുറയ്ക്ക് കൈമാറുവാനുള്ള ഒരു ഉത്തരവാദിത്വവും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നിർവ്യാജ വിശ്വാസം വല്യമ്മയായ ലോവീസ് മകൾ യുനീക്കയ്ക്കും യുനീക്ക അത് തൻ്റെ മകനായ തിമത്യോസിനും കൈമാറിയിട്ടുണ്ട് എന്ന് തിരുവചനം പറയുന്നു.
തലമുറകളുടെ വിടവുണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ ഒരിക്കലും ആത്മീയ മൂല്യങ്ങൾക്ക് വിടവ് സംഭവിക്കാതിരിക്കട്ടെ. Have a blessed day.